അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയുന്നത്, ബാദിറു ബിൽ അമാലി സിത്തൻ, ആറ് കാര്യങ്ങൾ വരുന്നതിന് മുമ്പ് അമലുകൾ വർദ്ധിപ്പിച്ചോളൂ എന്നാണ്. ഏതൊക്കെയാണത്? തുലൂ അശംസി മിൻ മഗ്രിബിഹ, സൂര്യൻ പടിഞ്ഞാറ് നിന്ന് ഉദിക്കുന്നതിന് മുമ്പ്. അങ്ങനെയൊന്നും സംഭവിക്കാൻ പോകുന്നു. സൂര്യൻ പടിഞ്ഞാ, നാം ഇന്ന് അത്ഭുത വാർത്തകൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ രാത്രി കിടന്നുറങ്ങുന്നത് വരെ നാം വിചാരിക്കുക പോലും ചെയ്യാത്ത കാര്യങ്ങളാണ് പിറ്റേ ദിവസം പ്രഭാതത്തിൽ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്ത് എപ്പോൾ എങ്ങനെ സംഭവിക്കും എന്ന് നമുക്ക് പറയുക സാധ്യമല്ല. ഒരു സുപ്രഭാതത്തിൽ സൂര്യൻ പടിഞ്ഞാറ് നിന്ന് ഉദിച്ചാൽ തൗബക്ക് പോലും പിന്നീട് അവസരമുണ്ടാവുകയില്ല, പശ്ചാത്തപിക്കാനുള്ള അവസരം പോലും ഉണ്ടാവുകയില്ല. നന്നാവാൻ വിചാരിച്ചാൽ പോലും സാധ്യമല്ല, ഈമാൻ ഹൃദയത്തിലേക്ക് കൊണ്ടുവന്നാൽ പോലും സാധ്യമല്ല. അതുകൊണ്ട് തന്നെ ദൈവനിഷേധികൾ, മതനിഷേധികൾ, മരണാനന്തര ജീവിതത്തെ നിഷേധിക്കുന്ന ആളുകൾ എല്ലാവരും ഗൗരവപൂർവ്വം മനസ്സിലാക്കുക, പശ്ചാത്തപിക്കാൻ ഒരവസരം ലഭിക്കാതെ പോകുന്നതിന് മുമ്പ് പ്രപഞ്ചത്തിൽ കാണപ്പെടുന്ന അടയാളങ്ങൾ കണ്ടിട്ട് പശ്ചാത്തപിച്ചു മടങ്ങൂ. അള്ളാഹു സുബ്ഹാനഹു വതആല പഠിപ്പിച്ചത് അതാണ്. വലനുദീഖന്നഹും മിനൽ അദാബിൽ അദ്നാ ദൂനൽ അദാബിൽ അക്ബർ ലഅല്ലഹും യർജിഊൻ. ചെറിയ ചെറിയ ശിക്ഷകൾ കൊണ്ട് നിങ്ങളെ നാം പരീക്ഷിക്കും. വലിയ ശിക്ഷ വരുന്നതിന് മുമ്പ്, ഖിയാമത്ത് നാൾ വരുന്നതിന് മുമ്പ്, ലഅല്ലഹും യർജിഊൻ, നിങ്ങൾക്ക് മടങ്ങാനുള്ള അവസരമാണ്, മടങ്ങാനുള്ള അവസരമാണ്. അതുകൊണ്ട് ഈ പരീക്ഷണങ്ങൾ, ഈ രോഗങ്ങൾ, പ്രയാസങ്ങൾ എല്ലാവർക്കും മടങ്ങാനുള്ള അവസരമാണ്. അവിശ്വാസികൾക്കും വിശ്വാസികൾക്കും. വിശ്വാസികളുടെ കൂട്ടത്തിൽ തങ്ങൾ സ്വീകരിച്ച വിശ്വാസത്തിന് അനുരൂപമായി കൊണ്ടല്ലാതെ ജീവിക്കുന്ന ആളുകൾ, തൗഹീദ് പഠിപ്പിക്കപ്പെട്ട ഒരു മതത്തിന്റെ അനുയായികൾ ഷിർക്കിന്റെ ആളുകളായി മാറിയിട്ടുണ്ടെങ്കിൽ അവർക്ക് ചിന്തിക്കാനുള്ള സമയമാണ്.